നിങ്ങൾ സുഖമായി ഉറങ്ങുന്ന സമയത്ത് നിങ്ങളുടെ ബെഡിൻ്റെ അരികിൽ നിങ്ങളെ തന്നെ തുറിച്ചു നോക്കിക്കൊണ്ട് ഒരു ഭീകര രൂപം നിൽക്കുന്നു. കൂടെ പേടിപ്പെടുത്തുന്ന ശബ്ദവും. നിങ്ങൾക്കൊന്ന് സംസാരിക്കാനോ കൈയും കാലും ചലിപ്പിക്കാനോ തൊട്ടടുത്ത് കിടക്കുന്ന ആളോട് സംസാരിക്കാനോ സാധിക്കാതെ ഏതാനും സെക്കൻഡുകൾ ആ അവസ്ഥയിൽ തന്നെ നിങ്ങൾ തുടരുന്നു.
ഈ അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് സ്ലീപ്പ് പാരാലിസിസ്.
ചിലപ്പോൾ നമ്മൾ കിടക്കയിൽ നിന്നും എഴുന്നേൽക്കുന്നതായി തോന്നുമെങ്കിലും പക്ഷേ നമ്മൾ കിടക്കയിലായിരിക്കും ഉണ്ടാവുക. അതുപോലെ ആരെങ്കിലും നമ്മുടെ അടുത്തേക്ക് ഉപദ്രവിക്കാനായി വരുന്നതും
സ്ലീപ്പ് പാരാലിസിസിൻ്റെ അവസ്ഥയെയാണ് സൂചിപ്പിക്കുന്നത്.
ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്ന സമയത്ത് ഇല്ലാത്ത കാര്യങ്ങൾ ഉള്ളതായി തോന്നും. അതുപോലെ കേൾക്കാത്ത ശബ്ദങ്ങൾ കേൾക്കുന്നതായി തോന്നുകയും ചെയ്യും. ഇത് വളരെ കുറച്ച് സെക്കൻഡുകൾ മാത്രമാണ് ഒരു വ്യക്തിയിൽ അനുഭവപ്പെടുക. ഇതിൻ്റെ പ്രധാന ലക്ഷണം ഉറക്കത്തിൽ നിന്നും എഴുന്നേൽക്കാനോ അനങ്ങാനോ സാധിക്കാത്ത അവസ്ഥയാണ്. അതുപോലെ ഈ സമയത്ത് ഒട്ടുമിക്ക ആളുകൾക്കും സംസാരിക്കാൻ പോലും സാധിക്കില്ല. ഉറക്കത്തിൽ ഹാലുസിനേഷൻ തോന്നുന്നത് ഇതിൻ്റെ ലക്ഷണങ്ങളിൽ ഒന്നാണ്. അതുപോലെ നെഞ്ചിൽ അമിതമായി ഭാരം അനുഭവപ്പെടും. ചില ആളുകൾക്ക് ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. ഈ സമയത്ത് അമിതമായി നമ്മൾ വിയർക്കും. ചിലർക്ക് പേശികൾ വലിഞ്ഞു മുറുകുകയും നല്ലപോലെ തലവേദന അനുഭവപ്പെടുകയും ചെയ്യും.
സ്ലീപ്പ് പാരാലിസിസ് എന്ന അവസ്ഥയുണ്ടാവാനുള്ള പ്രധാന കാരണം
ഡിപ്രഷൻ, ആങ്സൈറ്റി, പാനിക് ഡിസോർഡർ, പിന്നെ നമ്മുടെ കുടുംബത്തിൽ മുമ്പ് ആർക്കെങ്കിലും ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അങ്ങനെ പാരമ്പര്യമായിട്ടും ഇത് വരാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾക്ക് ഏറ്റവും അത്യാവശ്യം അവരുടെ ശരീരത്തിനും മനസ്സിനും ആവശ്യമായ റിലാക്സേഷനാണ്. അതുപോലെ നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഭക്ഷണം കഴിക്കുക, പ്രത്യേകിച്ച് ഉറങ്ങുന്നതിന് മുമ്പ് ഹെവി ആയിട്ടുള്ള ഫുഡ് കഴിക്കാണ്ടിരിക്കുക. അതുപോലെ ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ മൊബൈൽ ഫോൺ യൂസ് ചെയ്യാതിരിക്കുക. നന്നായിട്ട് വ്യായാമം ചെയ്യുക, യോഗ ചെയ്യുക, മനസ്സിനെ ശാന്തമാക്കി വെക്കുക.
ഇവയെല്ലാം ശ്രദ്ധിച്ചാൽ തന്നെ ഇതുപോലെ ഉറക്കത്തിലുണ്ടാവുന്ന ഈ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാവും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കാൻ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.